തൃശൂർ ജവഹർ ബാലഭവൻ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയ വിഷയത്തിൽ ചെയർമാനായ ജില്ലാ കളക്ടറുടെ നിലപാടിൽ പ്രതിഷേധിച്ച് ബാലഭവൻ സ്ഥിരം ജീവനക്കാർ അനിശ്ചിതകാല സമരം ആരംഭിച്ചു.
ജീവനക്കാർ നേരത്തെ നൽകിയ പണിമുടക്ക് നോട്ടീസുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ തിരുവനന്തപുരത്ത് വിളിച്ച യോഗം സമവായമായെങ്കിലും കളക്ടറുടെ ഇടപെടലിൽ എ ഡി എം വിളിച്ച യോഗത്തെ തുടർന്നുള്ള സംഭവ വികാസങ്ങളാണ് അനിശ്ചിതകാല സമരത്തിലേക്ക് നയിച്ചത്. സർക്കാർ ഗ്രാന്റ് ഒന്നര മാസത്തെ ശമ്പളത്തിന് മാത്രമേ തികയുകയുള്ളൂ എന്നതിനാൽ ഓൺ ഫണ്ടിൽ നിന്ന് അരമാസത്തെ ശമ്പളം കൂടി നൽകണമെന്ന് ജീവനക്കാർ അഭ്യർത്ഥിച്ചിരുന്നു. ഇക്കാര്യം കളക്ടറെ നേരിട്ട് ബോധ്യപ്പെടുത്താൻ ജീവനക്കാരോട് എ ഡി എം പറഞ്ഞതുപ്രകാരം കളക്ടറെ ബന്ധപ്പെട്ടെങ്കിലും ജീവനക്കാരുമായി സംസാരിക്കാൻ സമയം അനുവദിച്ചില്ലെന്നാണ് ആക്ഷേപം. തുടർന്ന് വിഷയം റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം കളക്ടറുമായി ഫോണിൽ സംസാരിച്ച് അരമാസത്തെ ശമ്പളം കൂടി ഓൺ ഫണ്ടിൽ നിന്ന് നൽകാൻ നിർദ്ദേശിക്കുകയുണ്ടായി. ഇതേ തുടർന്ന് പ്രിൻസിപ്പാൾ രണ്ടു മാസത്തെ ശമ്പളം എഴുതുന്നതിന് കളക്ടറെ സമീപിച്ചെങ്കിലും അദ്ദേഹം സമ്മതിച്ചില്ലെന്ന് മാത്രമല്ല, ഗ്രാന്റിൽ നിന്ന് നൽകാമായിരുന്ന ഒന്നര മാസത്തെ ശമ്പളത്തിൽ നിന്ന് അരമാസം വെട്ടിക്കുറച്ചുകൊണ്ട് ഒരു മാസത്തെ ശമ്പളമേ നൽകാനാവൂ എന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. വിഷയത്തിൽ ജീവനക്കാർ മന്ത്രിയെ സമീപിച്ചതിലുള്ള ഇഷ്ടക്കേടാണ് കളക്ടറെ ഇങ്ങനെയൊരു നിലപാടെടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് ജീവനക്കാർ ആരോപിച്ചു. എട്ടു മാസമായി ശമ്പളമില്ലാത്ത ജീവനക്കാർ പലരും ആത്മഹത്യയുടെ വക്കിലാണ്. കുട്ടികളും മുതിർന്നവരുമായി നാനൂറിലേറെ പേർ പഠനം നടത്തുന്ന Kerala ത്തിലെ ഏക ബാലഭവനാണ് തൃശൂർ ജവഹർ ബാലഭവൻ. മുപ്പത് വർഷത്തിലധികമായി ജോലി ചെയ്തു വരുന്ന ജീവനക്കാരുടെ ഈ ദയനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ തൃശൂരിലെ രാഷ്ട്രീയ, കലാ, സാംസ്കാരിക, കായിക രംഗത്തുള്ളവരുടെ ഇടപെടൽ ജീവനക്കാർ അഭ്യർത്ഥിച്ചു. ജീവനക്കാരായ K Joy Varghese, V S Sreeparvathi, Biju Gangadharan, P V Raghu, Mahesh K Mon എന്നിവർ സമരത്തെക്കുറിച്ച് വിശദീകരിക്കാൻ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T C V News, Thrissur.